നമസ്കാരം. ജനുവരി 20, 2025-ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് America യിൽ അധികാരത്തിൽ തിരിച്ചു വരികയാണ്. അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ സമയം കൊണ്ട് തന്നെ Russia യും Ukraine ഉം തമ്മിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഘോരയുദ്ധം അവസാനിപ്പിക്കുവാൻ അദ്ദേഹം മുൻകൈ എടുക്കുമെന്ന് കഴിഞ്ഞ ഇലക്ഷൻ പ്രചരണങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്നു. Russia യും Ukraine ഉം തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം മൂലം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുടെ എക്കണോമിയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അത്യാവശ്യമായി വേണ്ടുന്ന നാച്ചുറൽ ഗ്യാസും പെട്രോളും ഡീസലും ഇപ്പോൾ Russia യിൽ നിന്നും വാങ്ങുവാൻ പറ്റാതെ വലിയ വിലക്കാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും അവർ കഴിഞ്ഞ 3 കൊല്ലമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ Russia ക്കെതിരെ യുദ്ധം ചെയ്യുന്ന Ukraine ഇന് വേണ്ടുന്ന പണവും അത്യാധുനിക ആയുധങ്ങളും മിലിറ്ററി ട്രെയിനിങ്ങും എല്ലാം തന്നെ America യെ കൂടാതെ നാറ്റോ ഉൾപ്പെട്ടിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. Ukraine ഇന് ആയുധങ്ങൾ നൽകുന്നത് കാരണം നാറ്റോ സഖ്യത്തിലുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും സൈനിക ശക്തി തന്നെ ഗണ്യമായി കുറഞ്ഞു വന്നിരിക്കുകയാണ്. അമേരിക്കൻ ടാക്സ് പേയേഴ്സിൻ്റെ മൾട്ടി ബില്യൺ ഡോളേഴ്സ് ആണ് ജോ ബൈഡൻ ഭരണകൂടം ഇപ്പോൾ Ukraine ഇന് വേണ്ടിയുള്ള ആയുധങ്ങൾക്കും യുദ്ധത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങൾക്കും വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. നാറ്റോ സഖ്യത്തിൽ അംഗത്വം തരാമെന്ന് Ukraine ഇനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ കൊണ്ട് Russia ക്കെതിരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ച യൂറോപ്യൻ രാജ്യങ്ങളും America യും Ukraine ഇനെ ഈ ദയനീയമായ അവസ്ഥയിൽ കൈവിട്ട് തലയൂരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.